പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
റബ്ബർ കർഷകരെ കടക്കെണിയിലേക്ക് തള്ളിയിടുന്ന കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നടപടി അവസാനിപ്പിക്കുക, കുത്തക ടയർ കമ്പനികളെ സഹായിക്കുന്ന നിലപാട് തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത റബ്ബർ കർഷക സംഘം പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ഈ മാസം മുപ്പതിന് കളമശ്ശേരിയിൽ അപ്പോളോ ടയേഴ്സിലേക്കും കോട്ടയം എം ആർ എഫ് ടയേഴ്സിലേക്കും മാർച്ച് നടത്തും. ഇതിന്റെ മുന്നോടിയായുള്ള പ്രചരണ ജാഥയ്ക്ക് കാളികാവ്, ചോക്കാട് അങ്ങാടികളിൽ സ്വീകരണം നൽകി.
ടയർ ഭീമന്മാരാണ്. ഈ ടയർ ഭീമന്മാർക്കെതിരെ വിരലനക്കുന്നതിന് പകരം കേരളത്തിലെ മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്ന ആളുകളില്ല ഇവിടെ. എല്ലാം വാങ്ങിവെച്ച് സ്വന്തം അക്കൗണ്ടിലേക്ക് പൈസ വന്ന് അവസാനം അത് ആരാ തന്നതെന്ന് മാത്രം പറയില്ല. കോടിക്കണക്കിന് റുപ്യയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ കിട്ടിയിട്ടുള്ള ഇൻസെന്റീവ് എത്രയാണ് പറയണം നിങ്ങൾ. എന്താ കേരളത്തിലെ ഗവൺമെന്റിന് വല്ല ഉത്തരവാദിത്വമുണ്ടോ? എന്തിനാ ഉത്തരവാദിത്വം? റബ്ബർ നമ്മളാണോ നിയന്ത്രിക്കുന്നത്? കേന്ദ്ര വാണിജ്യ മന്ത്രാലയം നിയന്ത്രിക്കുന്നതാണ് റബ്ബർ. സ്പൈസസ് ബോർഡ് ആരതാ? കേന്ദ്ര ഗവൺമെന്റിന്റെയാണ്. റബ്ബർ ബോർഡ് ആരതാ? കേന്ദ്ര ഗവൺമെന്റിന്റെയാണ്. കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അവരാണ്. അവരെ പിടിക്കുന്നതിന് പകരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അത് മനസ്സിലാക്കണം. അപ്പൊ സമരം നടക്കേണ്ടത് യഥാർത്ഥത്തിൽ കുത്തകകളോടാണ്, കേന്ദ്ര ഗവൺമെന്റിനോടാണ്, അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റിനോടല്ല.
റബ്ബറിന് ന്യായമായ താങ്ങുവില പ്രഖ്യാപിക്കുക, റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി വർദ്ധിപ്പിക്കുക, ഇറക്കുമതി തീരുവ കൂട്ടുക, റബ്ബർ കർഷകരെ സഹായിക്കുന്നതിന് നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സംയുക്ത സമിതി ആവശ്യപ്പെടുന്നത്. ആഭ്യന്തര റബ്ബറിന്റെ വിലയിടിക്കുന്നതിന് വേണ്ടി കുത്തക കമ്പനികളുമായി ചേർന്ന് കേന്ദ്ര സർക്കാർ ഒത്തുകളിക്കുകയാണെന്ന് കർഷക സംഘടനകൾ കുറ്റപ്പെടുത്തി. ജാഥ captain V M Shoukath, M A Ajith Kumar, George M Thomas, V K Ananthakrishnan, V P Sajeevan, N Noushad, K Faisal, Kurikkal Bappu തുടങ്ങിയവർ കാളികാവിൽ പ്രസംഗിച്ചു. മാത്യു സെബാസ്റ്റ്യൻ, സുന്ദർരാജ്, ജയദീപ് പനോളി, എം ചെറിയാപ്പു, കേശവദാസ് എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.